ആന്ത്രോത്തിന്റെ ജുമാ മസ്ജിദിന്റെ മുമ്പിലുള്ളത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പേരമകനായിട്ടുള്ള ഹസ്രത്ത് ഉബൈദുള്ള ഇവിടെയാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഉള്ളിൽ കയറി കാണാലോ. ലക്ഷദ്വീപിലെ ആദ്യത്തെ പള്ളിയാണിത്. കേരളീയ വാസ്തുശില്പപ്രകാരം തന്നെയാണ് ഈ പള്ളിന്റെ നിർമ്മാണം മൊത്തം. അന്വേഷിച്ചപ്പം നിർമ്മിച്ച വർഷം കൃത്യമായിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിലും വർഷങ്ങൾ പഴക്കമുള്ള പള്ളിയാണിതെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ കണ്ടാൽ മനസ്സിലാവും. ഈ പള്ളിയുടെ തൂണും മേൽക്കൂരയും ഒക്കെ തന്നെ മരം കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ഒരു തൂണുമ്പോൾ തന്നെയാണ് അന്നത്തെ ഒരു നേർച്ചപ്പെട്ടി ഉണ്ടായിരുന്നത്.
ഇതാ നേർച്ചപ്പെട്ടി, ഇതാ നേർച്ചപ്പെട്ടി, അന്നത്തെ നേർച്ചപ്പെട്ടി.
ചാവിടാനുള്ള സെറ്റപ്പ് ഇതാ, ഇത് നേർച്ചയിടാനുള്ളത്. ഈ ഏരിയയിലാണ് മെഹ്റാബും ഒക്കെ വരുന്നത്. ഇതാണ് പുതുതായി റിനോവേറ്റ് ചെയ്തിട്ട് നിർമ്മിച്ചിട്ടുള്ള അകമ്പള്ളി. ഇവിടെയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരുമ ശിഷ്യനായിട്ടുള്ള അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പേരമകനായിട്ടുള്ള ഹസ്രത്ത് ഉബൈദുള്ളയുടെ മക്കാം, അഥവാ അദ്ദേഹത്തിനെ ഇവിടെയാണ് അടക്കം ചെയ്തിട്ടുള്ളത്. ലക്ഷദ്വീപിലെ ഇസ്ലാം മതം പ്രചരിപ്പിച്ചതൊക്കെ ഇദ്ദേഹമാണെന്നാണ് പറയപ്പെടുന്നത്. വിശ്വാസികളായിട്ടുള്ള ആൾക്കാർ വിശേഷ ദിവസങ്ങളിലും അല്ലാതെയൊക്കെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാറും ജാറമുത്താറും ഒക്കെ ഉണ്ട്. വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ജുമാക്ക് ശേഷമൊക്കെ ഇവിടെ ഇതേപോലെയുള്ള കൂട്ടപ്രാർത്ഥനയും പരിപാടികളൊക്കെ നടക്കാറുമുണ്ട്. ഈ കയറി പോകുന്നത് പള്ളിയുടെ ഒന്നാം നിലയിലേക്കാണ്. ഇവിടെ ഇപ്പം ഉപയോഗശൂന്യമായി കിടക്കുകയാണെന്നുള്ളത് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ കണ്ടാൽ മനസ്സിലാവും.
ഇപ്പോൾ മെയിന്റനൻസ് ഒന്നുമില്ല. ഇപ്പോൾ ഇവിടെ നിസ്കാരമൊന്നുമില്ല, ഇപ്പോൾ പഴയതായതുകൊണ്ട്.
പഴയ കോളാമ്പി സ്പീക്കറല്ലേ ഇതൊക്കെ. ഇന്ന് അങ്ങനെ ഇങ്ങനെയൊന്നും കാണാൻ കിട്ടാത്ത റയർ പീസ് സാധനങ്ങളാണ്. ദ്വീപുകാരൊന്നും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത പള്ളി കുറേ കാലം അടച്ചിട്ടതിന്റെയും വെടിവെപ്പിന്റെയൊക്കെ ചരിത്രവും ഈ പള്ളിക്ക് പറയാനുണ്ട്. നല്ല പഴുത്ത പപ്പായ, കർമൂസ എന്ന് പറയും നമ്മുടെ നാട്ടിൽ. ദ്വീപിൽ ഇതിനെന്ത് പറയും എന്തോ. ആന്ത്രോത്ത് പള്ളിയുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ ഓക്കെ, ബൈ.